പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്തുകൊണ്ട് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഈ ഒരു ഇമേജിനകത്ത് ഒരു മരത്തിൽ ഒരാൾ വലിഞ്ഞു പിടിച്ച് കയറുന്നത്. ഈ മരത്തിൽ കാണുന്ന മാങ്ങകൾ എന്ന് പറയുന്നത് നമ്മുടെ ക്ലയൻസ് ആണ്. ഇതിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല മാർക്കറ്റേഴ്സ് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിലെ ട്രഡീഷണൽ മാർക്കറ്റർ എന്ന് പറയുന്ന മരത്തെ വലിഞ്ഞു പിടിച്ച് കയറുന്ന ആളെന്ന് പറയുന്നത് പത്രത്തിൽ മാത്രം പരസ്യം കൊടുക്കുക, വഴിയിലൊക്കെ നിന്ന് നോട്ടീസ് വിതരണം ചെയ്യുക, അവർക്ക് ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുന്നില്ല, വെറുതെ പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഒരു ഡിജിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്നത് ഫ്ലൈറ്റിലാണ് വരുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, Facebook, Instagram, Google, WhatsApp, YouTube ഇതുപോലെയുള്ള മീഡിയങ്ങൾ വഴിയാണ് പെട്ടെന്ന് മാർക്കറ്റ് ചെയ്യുകയും കൂടുതൽ കസ്റ്റമേഴ്സിനെ കുറഞ്ഞ ചിലവിൽ കണ്ടെത്തുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ബിസിനസ് ഇതിലേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇതാണ് fly high with digital marketing കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ടെക്നോളജി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനകത്ത് കുറേയധികം ടോപ്പിക്കുകളുണ്ട്. എസ് ഇ ഒ ഉണ്ട്, search engine optimization, search engine marketing, S E M, അതേപോലെ തന്നെ affiliate marketing, WhatsApp marketing, social media മാർക്കറ്റിങ്ങുകളായ Facebook, Instagram ഇവയെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡുകളും ടെക്നിക്കുകളുമാണ്. അത് നമ്മൾ നമ്മുടെ ബിസിനസ്സിലും ലൈഫിലും ജോലിയിലുമൊക്കെ അപ്ലൈ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഡിജിറ്റൽ റെവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓരോ ദിവസവും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നവരുടെ എണ്ണവും അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയവും ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മളും ഈ ഒരു ടെക്നോളജി അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്ലൈ ചെയ്തില്ലെങ്കിൽ നമ്മൾ പിന്നിലായി പോകും എന്നുള്ളതാണ് മറ്റൊരു സങ്കടകരമായ കാര്യം. ഈ ഒരു സ്ലൈഡിനകത്ത് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്തുകൊണ്ട് നമ്മൾ ടെക്നോളജി അനുസരിച്ച് മാറണം എന്നുള്ളതാണ്. മാറിയില്ലെങ്കിൽ നമ്മൾ പിന്നിലായി പോകും. ഇപ്പോൾ കോഡാക്കിന് സംഭവിച്ചതാണ്. കോഡാക് റോൾ ഫിലിമിൽ നിന്നും മെമ്മറി കാർഡിലേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് മാറിയില്ല, അതുകൊണ്ടാണ് അവർ പരാജയപ്പെട്ടു പോകാൻ കാരണം. അതേപോലെ തന്നെ നോക്കിയ നോക്കിയ രണ്ടായിരത്തി ആറ് വരെയൊക്കെ നമ്പർ വൺ ആയിരുന്നു. പക്ഷേ നോക്കിയ എങ്ങനെയാണ് തകർന്നു പോയത്? ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വന്നപ്പോൾ അവർ അംഗീകരിച്ചില്ല, അതാണ് അവർ തകർന്നു പോയത്. ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകൾ ഇറക്കുന്നുണ്ട്, പക്ഷേ ഒരുപാട് വൈകിപ്പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ അംബാസഡർ കാർ നല്ല വണ്ടിയായിരുന്നു, പക്ഷേ അതിൻ്റെ കമ്പനി രണ്ടായിരത്തി പതിനാലിൽ പൂട്ടേണ്ടി വന്നു. പൂട്ടാൻ കാരണം ഒരേ മോഡൽ കാറുകൾ ഇറക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ ടെക്നോളജി അനുസരിച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമ്മൾ അപ്ലൈ ചെയ്യുക, നമ്മുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യുക, ലൈഫിൽ അപ്ലൈ ചെയ്യുക, ജോലിയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാം ഈ ആഴ്ച കണ്ടക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഓൺലൈനായിട്ട് എവിടെ ഇരുന്ന് വേണമെങ്കിലും ആർക്കും പങ്കെടുക്കാം. അതിൽ പങ്കെടുക്കുവാനുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സൂം മീറ്റിങ്ങിൻ്റെ ലിങ്ക് ആ ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.